മിഷനറി പര്യടനത്തിനിടയിൽ അരുണാചൽ പ്രദേശിൽ വിശ്വാസത്തിന് വേണ്ടി ധീരമരണം വരിച്ച ഫ്രഞ്ച് മിഷനറി വൈദികരുടെ നാമകരണ നടപടികൾ ആരംഭിച്ചു. അരുണാചൽ പ്രദേശിലെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായുള്ള അന്വേഷണ സമിതിയുടെ ഉദ്ഘാടനം ടെസുവിൽ saint പീറ്റേഴ്സ് ദേവാലയത്തിൽ പ്രദേശവാസികൾ വലിയ ആവേശത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് പങ്കുകൊണ്ടത്.
മിഷനറി ദൗത്യവുമായി ടിബറ്റിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഫാദർ നിക്കോളാസ് മൈക്കിൾ ക്രിക്കും ഇരുപത്തിയെട്ട് വയസ്സുകാരനായ ഫാദർ അഗസ്റ്റിൻ എറ്റിയൻ ബൗറിയും അരുണാചൽ പ്രദേശിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചത്. അരുണാചൽ പ്രദേശിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ വിത്തുകൾ പാകിയ Society of the Paris Foreign മിഷൻസിലെ അംഗങ്ങളായിരുന്ന വൈദികരെ ഗോത്രവർഗക്കാർ പാർക്കുന്ന സോമയിൽ വെച്ച് ഗ്രാമത്തലവൻ കൈഷ കൊലപ്പെടുത്തുകയായിരുന്നു. നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സുവിശേഷ പ്രഘോഷണ ദൗത്യവുമായി രാജ്യങ്ങൾ താണ്ടുകയും ഒടുവിൽ വിശ്വാസത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കുകയും ചെയ്ത ധന്യവൈദികരുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഇന്നും സോമെ ഗ്രാമത്തിൽ വണക്കത്തിലുണ്ട്. അരുണാചൽ പ്രദേശിൽ നിന്ന് ആദ്യമായി വിശുദ്ധ പദവിക്കായി നിർദ്ദേശിക്കപ്പെട്ട വൈദികരുടെ നാമകരണ നടപടികളുടെ രണ്ടാം ഘട്ടത്തിലേക്കാണ് അന്വേഷണ സംഘത്തിന്റെ ഉദ്ഘാടനത്തോടെ പ്രവേശിച്ചിരിക്കുന്നത്. തങ്ങളുടെ മണ്ണിൽ രക്തം ചിന്തിയ വൈദികരുടെ നാമകരണ നടപടികൾ ഉടൻ ഫലം കാണുന്നതിനായി അന്വേഷണ ബോർഡിന്റെ ഉദ്ഘാടന വേളയിൽ ബിഷപ്പ് ജോർജ് പള്ളിപ്പറമ്പിൽ പ്രാർത്ഥിച്ചു. വൈദികരുടെ മധ്യസ്ഥതയിൽ അരുണാചൽ പ്രദേശിലെ വിശ്വാസികൾ നേടിയ അത്ഭുത സാക്ഷ്യങ്ങൾ പുതിയ അന്വേഷണ ബോർഡ് രേഖപ്പെടുത്തുകയും ചെയ്തു. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.